ഒരു ഡോക്ടറൊന്നും വന്നിട്ടല്ല നമ്മൾ ചെക്ക് ചെയ്യുക. കാലൊക്കെ ഇങ്ങനെ മടത്തി.
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ പ്രഗ്നൻസി സ്റ്റോറിയാണ് കേട്ടോ. എൻ്റെ മുഖം ഇപ്പം തന്നെ ആകെ വിളറി വെളുത്തൊക്കെ ഇരിക്കുന്നുണ്ട്, ടെൻഷനുണ്ട്. നമ്മൾ പറയാൻ പോകുന്നത് പ്രഗ്നൻസി സ്റ്റോറി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും പല രീതിയിലാണ് അല്ലേ? പലർക്കും പല പല അനുഭവങ്ങളാണ്. നല്ല രീതിയിൽ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് പോയിട്ടുള്ള ആൾക്കാരുണ്ടാവും, പൊട്ട രീതിയിൽ പോയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും, കുറേ ട്രോമാസ് അനുഭവിച്ചിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും, പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോയിട്ടുള്ള ആൾക്കാരുണ്ടായിരിക്കും. ഇതൊന്നും ഇപ്പം ഈ ഡിപ്രഷൻ എന്നുള്ള വാക്കൊക്കെ ഇപ്പോഴാണ് ഇത്തിരി കൂടെ പോപ്പുലറായി വന്നിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പ്രസവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രഗ്നൻസി ടൈമിൽ ഈ ഡിപ്രഷൻ എന്നുള്ള വാക്കൊന്നും ഞാൻ കേട്ടിട്ടും കൂടിയില്ല. ചിലപ്പോൾ നമ്മുടെ അറിവില്ലായ്മയായിരിക്കാം, ചിലപ്പോൾ അന്ന് ഉണ്ടാവായിരിക്കും. പക്ഷെ ഞാൻ കേൾക്കുന്നത് ഇപ്പം ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഇത്തിരി കൂടെ തരംഗമായി വന്നതിന് ശേഷമാണ് കേട്ടോ.
അപ്പം നമുക്ക് നമ്മുടെ കഥയിലേക്ക് കടക്കാല്ലേ. ഞാനിവിടെ ടവിലൊക്കെ ആദ്യമേ കൊണ്ടുവച്ചിട്ടുണ്ട്, കാരണം ഇത് പറഞ്ഞു വരുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ചിലപ്പോൾ പോവാൻ ചാൻസ് ഉണ്ട്. മാക്സിമം ഞാൻ പോവാണ്ട് നോക്കാം കേട്ടോ. എൻ്റെ കല്യാണം കഴിയുന്നത് 2009-ലാണ്. 2009-ൽ കല്യാണം കഴിഞ്ഞു. ഏട്ടനൊരു കല്യാണം കഴിഞ്ഞിട്ട് 1.5 മാസമൊക്കെ നാട്ടിലുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഏട്ടൻ പോകുന്നു, തിരിച്ചു പോകുന്നു. തിരിച്ചു പോയതിന് ശേഷമാണ് ഞാൻ പിന്നെ ഒപ്റ്റോമെട്രി ഒക്കെ പഠിക്കാനൊക്കെ പോയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഏട്ടൻ വെഡിങ് ആനിവേഴ്സറിക്ക് 10 മാസം കഴിഞ്ഞ് വെഡിങ് ആനിവേഴ്സറിക്ക് വരാണ്. കണക്ക് നിങ്ങൾ നോക്കണം കേട്ടോ. ഞാൻ അവിടെ 1.5 മാസം കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, 10 മാസം കഴിഞ്ഞാലാണോ നിന്റെ വെഡിങ് ആനിവേഴ്സറി എന്നൊന്നും ആരും ചോദിച്ചു വരല്ലേ. അപ്പോൾ 10 മാസം കഴിഞ്ഞിട്ട് ഏട്ടൻ തിരിച്ചു വരാണ് വെഡിങ് ആനിവേഴ്സറിക്ക്. ഫസ്റ്റത്തെ വെഡിങ് ആനിവേഴ്സറിക്ക് ഏട്ടൻ നാട്ടിലുണ്ട്. അങ്ങനെ വരണു. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ ഞങ്ങൾക്ക് പെട്ടെന്ന് കുട്ടിയാവണം എന്നായിരുന്നു കേട്ടോ ആഗ്രഹം. ഞങ്ങളുടെ ലവ് മാരേജ് ആണ്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഞങ്ങൾക്ക് പെട്ടെന്ന് കുട്ടിയാവണം എന്നായിരുന്നു ആഗ്രഹം. അപ്പോൾ അടുത്ത മാസം, അടുത്ത കല്യാണം കഴിഞ്ഞിട്ട് 1.5 മാസം നാട്ടിലുണ്ടായിട്ട് നമുക്ക് കുട്ടിയൊന്നും ആയില്ല. പിന്നെ ഇത് രണ്ടാമത്തെ വട്ടം വന്നപ്പോഴും, അതായത് വെഡിങ് ആനിവേഴ്സറിക്ക് വന്നപ്പോഴും നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്നത് മോശമായിട്ടൊന്നും ആരും എടുക്കരുതേ. പക്ഷേ എന്താ പറയുക, എല്ലാവരും പറഞ്ഞു നമ്മുടെ അടുത്തൊന്ന് പോയി ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞു. എൻ്റെ അമ്മയാണ് കേട്ടോ പറഞ്ഞത് മെയിനായിട്ട്. അതായത് അമ്മയുടെ വീട്ടിൽ ഇതുപോലെ കുട്ടികൾ ഒത്തിരി ലേറ്റായിട്ട് എൻ്റെ ചേട്ടൻ കേട്ടോ, കസിൻ. അപ്പോൾ അങ്ങനെ ആൾ കാണിച്ചിരുന്ന ഒരു ഡോക്ടർ ഒളരിയിൽ ജേക്കബ് ഡോക്ടർ ഒന്ന് പോയി കാണിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഏട്ടനും കൂടിയിട്ട് വെഡിങ് ആനിവേഴ്സറിയുടെ ലീവിന് വന്നു. വെഡിങ് ആനിവേഴ്സറിയുടെ ലീവിനല്ല, എന്താ പറയണേ ഞാൻ. അപ്പോൾ ആ ലീവിന് വന്നപ്പോൾ ഞങ്ങൾ ജേക്കബ് ഡോക്ടറെ പോയി കാണുന്നു. കാണിച്ചപ്പോൾ കൗണ്ട് കുറവാണ്. കോമഡി എന്താ വെച്ചാൽ ഞങ്ങൾ ഈ വീട്ടിൽ നിന്ന്, അതായത് ഇത് തറവാട്, നമ്മുടെ വീടാണ് തറവാട്. അന്ന് ഞാനും ഏട്ടനും അമ്മയും, ഏട്ടൻ്റെ അമ്മയും കൂടിയിട്ട് പുറത്ത് നിൽക്കുകയാണ്. ഞങ്ങൾ ഡോക്ടറെ കാണാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം അമ്മയുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഡോക്ടറെ അടുത്ത് പോവാ, കാണാൻ പോവാന്ന് പറഞ്ഞപ്പോൾ അമ്മ ഒക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇറങ്ങണ നേരത്ത് ഏട്ടനൊരു ഡയലോഗ് അടിച്ചു കേട്ടോ. അതായത് ഇവരെ വീട്ടിൽ അങ്ങനെ കുട്ടികൾക്കൊന്നും, നമ്മുടെ വീട്ടിലാണ് ഒരു പ്രശ്നമുള്ളത്, കുട്ടികൾ ഉണ്ടാവാണ്ട് കല്യാണം കഴിഞ്ഞ് 3-4-5 കൊല്ലമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വീട്ടിൽ കൂടുതലും അങ്ങനെ ഉണ്ടായിട്ടുള്ളത്. എൻ്റെ വല്യമ്മയുടെ മോൾക്കാണെങ്കിലും മോനാണെങ്കിലും അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അങ്ങനത്തെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഏട്ടൻ പറഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ പ്രശ്നമൊന്നുമില്ല, ഉണ്ടെങ്കിൽ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിനക്കായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ തന്നെ എൻ്റെ ചങ്കിടിഞ്ഞു കേട്ടോ. കാര്യം അതാൾ തമാശ രീതിയിൽ പറഞ്ഞതാണ്. പക്ഷെ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ആ ഒരു പ്രായം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. 21 വയസ്സാണ് എനിക്ക്. അപ്പൊ നമ്മൾ ആ ഒരു പ്രായം എന്ന് പറയുന്നത് അത്ര വലിയ മെച്യൂർഡ് ആയിട്ടുള്ളൊരു പ്രായമൊന്നുമല്ലല്ലോ. അപ്പൊ ഏട്ടൻ അത് പറഞ്ഞോട് കൂടിയിട്ട് ആൾ തമാശ രീതിയിൽ പറഞ്ഞെങ്കിലും കൂടിയിട്ട് എൻ്റെ ചങ്ക് കിടന്ന് കത്തിട്ടോ കിടന്നിട്ട്. എന്നിട്ട് ഞങ്ങൾ ഡോക്ടറെ അടുത്ത് പോയി, ഡോക്ടർ ടെസ്റ്റും കാര്യങ്ങളും തന്നു. ഞങ്ങളപ്പം തന്നെ സ്പോട്ടിൽ പോയിട്ട് ലാബിലൊക്കെ പോയി ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് ഡോക്ടർക്ക് റിസൾട്ട് കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഏട്ടന് കൗണ്ട് കുറവാണ്. പക്ഷെ അതങ്ങനെ വലിയ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കേണ്ടിയൊന്നും വന്നില്ല. ജസ്റ്റ് ഒരു മാസം മാത്രമാണ് നമുക്ക് മരുന്നൊക്കെ കഴിക്കേണ്ടി വന്നത്. അപ്പോഴേക്കും ഓക്കെ ആയിട്ടോ. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാനത് പറയുമ്പോൾ ഏട്ടനത് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഇപ്പം അത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ കളിയാക്കരുത് കേട്ടോ, ചീത്ത പറയാൻ നിൽക്കരുത്. നമുക്ക് റിസൾട്ടൊക്കെ കിട്ടി, ഡോക്ടറെ കാണിച്ച് ഡോക്ടർ മരുന്നൊക്കെ തന്ന് നമ്മൾ തിരിച്ച് പോണ വഴിക്ക് കാഞ്ഞാണി പാടത്തി ഏട്ടനോട് പറയാ, ചിരു ചിരു എന്നാണ് എന്നെ വിളിക്കുക വീട്ടിൽ, ചിരു നിനക്ക് എന്നോട് ഇഷ്ടക്കുറവ് വല്ലതും ഉണ്ടോ? അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇങ്ങനെ പറഞ്ഞു വന്നത് അവൾക്കായിരിക്കും കുഴപ്പമെന്ന് പറഞ്ഞു വന്ന ആള് ഇത് കേട്ടോടുകൂടി ആകെ തകർന്നു പോയി. അപ്പോഴേക്കും പിന്നെ എൻ്റെ വീട്ടിലത് പറഞ്ഞു. എൻ്റെ വീട്ടിൽ പറഞ്ഞപ്പോൾ ഇങ്ങനെ നമുക്ക് ഈ നായ്ക്കൊറണപ്പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കഴിക്കാനും. പിന്നെ വല്യമ്മയുടെ മോളോടൊക്കെ നമ്മളിങ്ങനെ ചോദിച്ചപ്പോൾ അവരെങ്ങനെയാണ്, ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി അവർക്കൊക്കെ കുട്ടികളൊക്കെ ഉണ്ടാവാൻ ലേറ്റൊക്കെ ആയിരുന്നു. അതുപോലെ കുറേ കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ മരുന്നും അതിൻ്റെ ഇടയിൽ കൂടെ ആയുർവേദം കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു മാസം നമ്മളതൊക്കെ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അത് വലിയ കാര്യമായിട്ടുള്ള പ്രോബ്ലവും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. അങ്ങനെ വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഏട്ടൻ തിരിച്ചു പോവാണ്. 1.5 മാസം വീണ്ടും നിന്നിട്ട് തിരിച്ചു പോവാണ്. ആ തിരിച്ചു പോണതിൻ്റെ ഇടയിൽ ഞാൻ പ്രഗ്നൻ്റ് ആയി. പ്രഗ്നൻ്റ് ആയത് പക്ഷേ ഏട്ടൻ പോയതിന് ശേഷമാണ് കേട്ടോ നമ്മൾ അറിയണത്. ഏട്ടൻ പക്ഷെ ഇതിനിടയിൽ എന്താ പറ്റിയെന്ന് വെച്ചാൽ, ഇതുപോലെ നമ്മളൊരിക്കൽ തൃശ്ശൂർക്ക് പോയി. ഞാൻ ജോലി ചെയ്തിരുന്നത് തൃശ്ശൂരാണ്. അപ്പം ഞാൻ അങ്ങോട്ട് പോണ സമയത്ത് ജോലി നിർത്തിയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ ലീവിന് വന്നപ്പോൾ ഞാൻ നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരു പുസ്തകം കൊണ്ടുപോയി കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം അത് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോണ വഴിക്ക് അന്ന് തൃശ്ശൂർ നമ്മുടെ എന്താ പറയുക ഫുട്പാത്ത് ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ പുതിയ ടൈലൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി കൊണ്ടിരിക്കുക. അപ്പം എൻ്റെ ചെരുപ്പ് പെട്ടെന്ന് സ്ലിപ്പായിട്ട് ഞാൻ ഇരിക്കാക്കുത്തന്നെ വീണു. ഇപ്പം ഞാൻ എങ്ങനെ ഇരിക്കണ ആ ഒരു ഇതിലങ്ങനെ വീണു ഞാൻ. പക്ഷെ അന്ന് ഞാൻ പ്രഗ്നൻ്റ് ആണ്. പക്ഷെ ഒന്നും പ്രത്യേകിച്ചൊന്നും സംഭവിച്ചൊന്നുമില്ല, നമ്മളത് അറിഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇരിക്കാക്കുത്തന്നെ വീണു. വീണെന്ന് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ കേട്ടാ. കാരണം ഒരു തരിപ്പ് പോലെയായിരുന്നു. ഏട്ടൻ ബൈക്കുമ്മ ആ റോഡ് സൈഡിൽ നിൽക്കുന്നുണ്ട്, പക്ഷെ ആളും ഇതുപോലെ സ്റ്റക്കായി ഇങ്ങനെ നിൽക്കുക, എന്താ സംഭവിച്ചതെന്ന് അറിയണ്ട. അപ്പോഴേക്കും 2-3 ചെക്കന്മാർ വന്നിട്ട് എന്നെ പിടിച്ച് ഉയർത്തി. പക്ഷെ എനിക്ക് ആ നേരത്തൊന്നും ഒരു ഫീലും തോന്നിയില്ല കേട്ടോ. ഇനി ഇതിന്റെ കഥ ഞാൻ പിന്നെ പറയാം.
അപ്പോൾ അങ്ങനെ ഏട്ടൻ തിരിച്ചു പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യണത്. ടെസ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ എനിക്ക് വേറെ ഒരു പ്രശ്നവും ഇല്ല. അതായത് Pregnant ആയി കഴിഞ്ഞാൽ ചിലർക്ക് ഉണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ കാലത്ത് എണീറ്റ് വന്നാൽ വൊമിറ്റ് ചെയ്യാൻ തോന്നൽ, തല കറക്കം, ഛർദി, അങ്ങനത്തെ ഒരു പ്രശ്നവും എനിക്കില്ല കേട്ടോ. ഞാൻ അതായത് നമ്മുടെ ഡേറ്റ് തെറ്റിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അതെനിക്ക് സ്വാഭാവികമായിട്ട് അങ്ങനെ ഉണ്ടാവാറുണ്ട്, നമ്മളത് ശ്രദ്ധിക്കുന്നില്ല അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇവിടെ അന്ന് നമ്മൾ കാലത്ത് ഉപ്പുമാവാണ് ഉണ്ടാക്കിയത്. ഞാനും ഏട്ടൻ്റെ അമ്മയും മാത്രമേ ഉള്ളൂ. ഏട്ടൻ പോയിട്ട് ചേച്ചിയുടെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പം ഉപ്പുമാവും കഴിച്ചപ്പോൾ എനിക്ക് പുളിച്ച് തട്ടണം. എനിക്ക് സാധാരണ അങ്ങനത്തെ ഒരു സംഭവം വരാത്ത ഒരാളാണ്. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു എനിക്ക് എന്താ പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പം അമ്മ ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞില്ല കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്നു. അമ്മയും ചേച്ചിയും കൂടിയിട്ട് ബോംബെയിലേക്ക് പോകുമായിരുന്നു. ചേച്ചിയുടെ ഒരു റിലേറ്റീവിൻ്റെ കല്യാണമുണ്ട്. അപ്പോൾ അവരങ്ങോട്ട് പോണ കാരണം ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്നു. എൻ്റെ വീട്ടിലേക്ക് പോന്നിട്ട് പിന്നെയും 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പുറത്താണെന്ന് തോന്നുന്നു. അങ്ങനെ പുറത്താവാന്ന് പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടോ? പീരീഡ്സ് ആവുന്നത് കാണാണ്ടായപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ എൻ്റെ ചേട്ടനോട് പറഞ്ഞിട്ട് നമ്മൾ കിറ്റ് വാങ്ങിച്ചു കൊണ്ടുവന്നു. പിറ്റേ ദിവസം നമ്മൾ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ പോസിറ്റീവാണ്. പോസിറ്റീവ് ആവാന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ, നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ആദ്യത്തെ കുട്ടിയാണ്. എൻ്റെ വീട്ടിലുണ്ടാവും, ഇവിടെ പിന്നെ നന്ദുമോളുണ്ട്, പക്ഷെ എൻ്റെ വീട്ടിലുണ്ടാവുന്ന ആദ്യത്തെ കുട്ടിയാണ്. നമുക്ക് സന്തോഷമല്ലേ ഉണ്ടാവുക, ഒരുപാട് സന്തോഷമല്ലേ ഉണ്ടാവുക. അങ്ങനെ ഞാനും അമ്മയും, അമ്മയ്ക്ക് അന്നും വയ്യ കേട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞെക്കാട്ടും മുന്നേ അമ്മയ്ക്ക് വയ്യ. ഞാൻ +2 കഴിഞ്ഞിരിക്കുന്ന സമയത്താണ് അമ്മയ്ക്ക് വയ്യാണ്ടൊക്കെ ആവണത്. അപ്പോൾ എൻ്റെ കല്യാണത്തിൻ്റെ സമയത്തും അമ്മയ്ക്ക് വയ്യ. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോകണം. ചേട്ടൻ അന്ന് നാട്ടിലുണ്ട്. ചേട്ടൻ ഒരു കമ്പനിയിൽ സെയിൽസ് എക്സിക്യൂട്ടീവായിട്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ കാലത്തെ മൂപ്പരാൾ പോവും. പിന്നെ അച്ഛന് തുന്നക്കടയാണ്. പിന്നെ ആദ്യത്തെ നമ്മൾ ഞാൻ പറയില്ല, ആദ്യത്തെ പ്രസവമാണ് നമ്മുടെ വീട്ടിലത്തെ. അപ്പൊ നമുക്ക് വലിയ നിശ്ചയമൊന്നുമില്ല കാര്യങ്ങൾ എങ്ങനെയാണ് എന്താണ് ചെയ്യേണ്ടത്. എന്തായാലും ഒരു സ്ത്രീ നമ്മുടെ ഒപ്പം വന്നേ പറ്റൂ, അമ്മയ്ക്ക് എന്തായാലും വരാനും പറ്റില്ല. അപ്പം നമ്മൾ നമ്മുടെ വേണ്ടപ്പെട്ട ഒരു റിലേറ്റീവിനെ വിളിച്ചു. നമുക്ക് അവരെ വിളിക്കാനുള്ളൂ. അപ്പൊ വിളിച്ചപ്പോൾ ആള് പറഞ്ഞു ആൾക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നമുക്ക് ആകെ ഒരു ഷോക്ക് പോലെ, കാരണം വരേണ്ട ഒരാളാണ്, പക്ഷെ വരില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. നമുക്ക് കേൾക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷമം എന്ന് പറയുന്നത് അത് ഭയങ്കര കൂടുതലായിരിക്കും കേട്ടോ. ഇപ്പൊ ഞാനിങ്ങനെ പറയുമ്പോൾ പോലും എൻ്റെ കണ്ണിങ്ങനെ നിറയുന്നുണ്ട്. അപ്പൊ പിന്നെ നമുക്ക് ഞാൻ അമ്മയും കൂടെ അങ്ങനെ ആകെ ഒരു എന്താ ചെയ്യേണ്ടത്, ഇനിയിപ്പോ ആരെ വിളിച്ചിട്ടാണെന്ന് ഡോക്ടറെ കാണണല്ലോ. ഇവിടെ എൻ്റെ വീട്ടുകാരില്ല, അവർ ബോംബെയിലാണ്. അപ്പൊ അവരെ വിളിക്കാൻ പറ്റില്ല, വേറെ ആരും വിളിക്കാൻ നമ്മുടെ മുന്നിലില്ല. പെട്ടെന്ന് തന്നെ അമ്മ എന്ത് ചെയ്തു, അമ്മയുടെ ചേച്ചിയുടെ മോളെ വിളിച്ചു, രജീഷ് ചേച്ചിനെ വിളിച്ചു. അങ്ങനെ ഞാനും രജീഷ് ചേച്ചിയും കൂടിയിട്ടാണ് ആദ്യമായിട്ട് ചെക്കപ്പിന് പോണത്. നമ്മൾ ആദ്യം കാണിച്ചത് ഇവിടെ MESലുള്ള സുജാത ഡോക്ടറെയാണ് കേട്ടോ കാണിച്ചത്. എൻ്റെ 7 മാസം ആ ഡോക്ടറാണ് നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ അടുത്ത വട്ടം ഞങ്ങൾ പോയി ചെക്ക് ചെയ്തു, പ്രശ്നമൊന്നുമില്ല, മരുന്നൊക്കെ തന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മളിത് കുട്ടി വേണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഇപ്പോഴൊക്കെയാണ് നമുക്ക് കുട്ടി ഉണ്ടാവണേക്കാട്ടും മുന്നേ നമ്മൾ 3 മാസം മുന്നേ ഫോളിക് ആസിഡിൻ്റെ മരുന്നൊക്കെ കഴിക്കണം എന്നൊക്കെ ഉള്ളൊരു അറിവും കാര്യങ്ങളൊക്കെ നമുക്ക് ഇപ്പോഴാണ് കിട്ടുന്നത്. ആ കുട്ടിയുടെ ചുണ്ട് മുറിച്ചുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞാനിതുപോലെ ഡോക്ടർമാരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഇങ്ങനെ വരാൻ കാരണം എന്ന്. നമ്മുടെ വീട്ടിൽ അങ്ങനെ ആർക്കും ഇല്ലേ, ഇത് പാരമ്പര്യാന്നൊക്കെ പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഡോക്ടർമാരോട് ചോദിച്ചപ്പോൾ എനിക്ക് പ്രോപ്പർ ആയിട്ടുള്ള ഒരു ആൻസർ ഒന്നും കിട്ടിയിട്ടില്ല. അവർ പറഞ്ഞ എൻ്റെ അടുത്തത് പാരമ്പര്യമാണ്, ചിലപ്പോൾ നമ്മുടെ തലമുറ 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 ബാക്കിലേക്ക് ആർക്കെങ്കിലൊക്കെ ഉണ്ടായിരിക്കും എന്നൊക്കെയാണ് അവരെൻ്റെ അടുത്ത് പറഞ്ഞത്. പിന്നെ നമുക്ക് സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ കൂടുതലാവുമ്പോഴും അങ്ങനെ എന്തൊക്കെയോ എന്തൊക്കെയോ എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ എന്നാളിതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോയിൽ കണ്ടപ്പോൾ അതിൽ കമൻറ്റ് ബോക്സിൽ ഒരാൾ അടിച്ചിട്ടുണ്ട്, നമ്മൾ പ്രഗ്നൻസിക്ക് മുന്നേ ഫോളിക് ആസിഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യണം, അങ്ങനെ കുറഞ്ഞിട്ടുള്ള കുട്ടികൾക്കൊക്കെയാണ് ഈ മുറിച്ചുണ്ടും കാര്യങ്ങളൊക്കെ വരാത്രേ. അതെനിക്കറിയില്ല എത്രത്തോളം സത്യമാണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ ജസ്റ്റ് കണ്ട കമൻറ്റിൻ്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ കുട്ടി വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും നമുക്കിതിനെ കുറിച്ചിട്ട് ഒരു കൂട്ടും അറിയില്ല കേട്ടോ. ശരിക്കും മന്ദബുദ്ധികളായിരുന്നു ഞാനും ഏട്ടനും. അത് നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് എനിക്ക് അറിയില്ല. നമുക്ക് ഈ ഡേറ്റും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് പറഞ്ഞു തന്നത് ഡോക്ടറാണ്. അതായത് മനസ്സിലായല്ലോ, ഇത്ര ദിവസങ്ങൾക്കിടയിലാണ് കുട്ടി ഉണ്ടാവുക എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഡോക്ടറാണ്. നമുക്കറിയില്ലായിരുന്നു ഇതിനെ കുറിച്ചിട്ടൊക്കെ. അങ്ങനെ ഡോക്ടർ പറഞ്ഞതിനനുസരിച്ചൊക്കെയാണ് നമ്മൾ ഓരോ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ചേച്ചിയാണ് ഡോക്ടറെ കാണാൻ വേണ്ടി വന്നത്. സുജാത ഡോക്ടറെ കണ്ടു. നമ്മൾ മരുന്നൊക്കെ കഴിക്കണു, അതായത് ഓരോ മരുന്നും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. എനിക്ക് ഇതിനെക്കുറിച്ചിട്ട് സത്യം പറഞ്ഞാൽ ഒരു ഡീറ്റെയിലും അറിയില്ല കേട്ടോ. നമ്മൾ പ്രഗ്നൻസി സ്റ്റേജിൽ കഴിക്കുമ്പോൾ ഒന്നും ഓർമ്മയില്ല എന്നുള്ളതാണ് വാസ്തവം. ഏതൊക്കെ മരുന്നുകളാണ് കഴിച്ച്, ഫോളിക് ആസിഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു. പിറ്റേ മാസം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പ്രത്യേകിച്ച് വേറെ ഒരു ബുദ്ധിമുട്ടില്ല. രണ്ട് പ്രസവത്തിനും എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. എൻ്റെ കുട്ടികൾ ആ ഒരു കാര്യത്തിൽ ഭയങ്കര പക്കാ പിള്ളേരായിരുന്നു. അമ്മേനെ ആ ഒരു സ്റ്റേജിൽ ഞാൻ ആകെ അമ്മൂട്ടീനെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഒരു വട്ടോ രണ്ട് വട്ടമൊക്കെയാണ് ഛർദ്ദിച്ചിട്ടുള്ളത്. അതല്ലാതെ ഞാൻ ഛർദ്ദിച്ചിട്ടേ ഇല്ല കേട്ടോ. അതുപോലെ എനിക്ക് കഴിക്കാൻ പറ്റാത്തൊരു ഫുഡ് കഴിച്ചതിൻ്റെ പേരിലാണ്, അതായത് ഓട്സ് കഴിച്ചതിന് ശേഷമാണ്. ഓട്സ് എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. എന്നിട്ട് എൻ്റെ അച്ഛനിങ്ങനെ കുത്തി തീറ്റിപ്പിക്കും. അതായത് അമ്മൂട്ടീനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര വിശപ്പായിരുന്നു. മിനിറ്റിന് മിനിറ്റ് വിശക്കാന്ന് പറയില്ലേ. എൻ്റെ അച്ഛൻ വാങ്ങിച്ചെന്ന നേന്ത്രപ്പഴത്തിനും വേറെ റൂട്ടിൻ്റെ ബിസ്ക്കറ്റിനും ഒരു കണക്കില്ല. നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെയുള്ള കടയുണ്ട് ജനത, അവിടെ പോയിട്ടാണ് അച്ഛൻ ഈ ഏറെ റൂട്ട് ബിസ്ക്കറ്റ് ബണ്ടിലായിട്ട് ഇങ്ങനെ വാങ്ങിച്ചു കൊണ്ടുവരാം. അതുപോലെ തന്നെ പഴം, നേന്ത്രപ്പഴമായിരുന്നു കഴിച്ചിരുന്നത് കേട്ടോ. അമ്മൂട്ടിയുടെ കൈയും കാലൊക്കെ എത്രയും നീട്ടം നേന്ത്രപ്പഴം കഴിച്ചിട്ടാണ് എല്ലാവരും പറയും. കുട്ടി ജനിച്ചു വീണപ്പോഴും നല്ല നീട്ടം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നീണ്ട കുട്ടിയായിരുന്നു അമ്മൂട്ടി. അങ്ങനെ അപ്പൊ ഞാൻ ഇന്ന് പറഞ്ഞു വന്നത്, അപ്പൊ രണ്ടാമത്തെ മാസമായി. രണ്ടാമത്തെ മാസമായപ്പോ എനിക്ക് ഇതുപോലെ ചെക്കപ്പിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം വിളിച്ച ആളെ വിളിച്ചില്ല കേട്ടോ. നമുക്കറിയാം അത് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ഷോക്ക് എന്ന് പറയുന്നത്, എൻ്റെ ആ ഒരു പ്രായം എന്ന് പറയുന്നത് 21 വയസ്സ് എന്ന് പറയുന്നത് നമുക്കത് ക്ഷമിക്കാൻ പറ്റാവുന്നതിനെക്കാട്ടും അപ്പുറമുള്ളൊരു ഡയലോഗാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് അറിയില്ലായിരുന്നു, അവരുടെ ഒരു സാഹചര്യം അങ്ങനെയായിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയില്ലായിരുന്നു. പിന്നീട് കാലക്രമേണയാണ് നമുക്കതൊക്കെ മനസ്സിലായി വന്നത്. പക്ഷെ അന്നത്തെ ആ ഒരു പ്രായത്തിൽ നമുക്കത് ക്ഷമിച്ചു കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ചെക്കപ്പിന് പോകുമ്പോൾ ഞാൻ വിളിച്ചില്ല. ഇവിടെ ചേച്ചിക്ക് ജോലിയുണ്ട് കേട്ടോ. അന്ന് ചേച്ചി ജോലിയുള്ള കാരണം ചേച്ചി കാലത്ത് പോവും, പിന്നെ അമ്മ നന്ദുമോളെ നോക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു. രണ്ടാമത്തെ ചെക്കപ്പിന് പോകുമ്പോഴും എൻ്റെ കൂടെ വന്നത് അമ്മയാന്ന് തോന്നുന്നു, ഇവിടുത്തെ അമ്മയാന്ന് തോന്നുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ടുള്ള ചെക്കപ്പിനൊന്നും എൻ്റെ കൂടെ ആരും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം ഞാനിതുപോലെ ചെക്കപ്പിന് പോകുമ്പോൾ, അതായത് നമ്മുടെ വീട്ടിൽ നിന്ന് 2 സ്റ്റോപ്പ് അപ്പുറമാണ്, അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് നടന്ന് പോകാനുള്ളൊരു ദൂരമേ ഉള്ളൂ. അങ്ങനെ ഞാനിങ്ങനെ പോവാണ്. പോകുമ്പോൾ എൻ്റെ ഒരു ഞാൻ ഒറ്റയ്ക്കാണല്ലോ പോണത്. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരത്തി ഞാൻ അതുപോലെ നടന്നു പോണ കണ്ടിട്ട് സുഷി, അവള് ബസ്സിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അവളെനിക്ക് കൂട്ടിന് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് പേരുടെ ഒരു ദയവ് എന്ന് പറയില്ലേ. സാധാരണ നമുക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചാൽ, എനിക്കെപ്പോഴും ഞാൻ പെട്ടെന്ന് കരയണ ഒരാളാണ്. പക്ഷെ നമ്മൾ ഡോക്ടറെ അടുത്ത് പോകുമ്പോഴേ അവിടെ ഇരിക്കുന്ന എല്ലാ സ്ത്രീകളുടെ ഒപ്പം ഒന്നോ രണ്ടോ ആൾക്കാരൊക്കെ കൂടിയിട്ടുണ്ടായിരിക്കും. ഞാനൊരാളിങ്ങനെ ഇനി നീണ്ടു നിവർന്നിരിക്കണ ബെഞ്ചുമേ ഒറ്റയ്ക്ക് ഇരിക്കണുണ്ടായിരിക്കും. ഇവിടുത്തെ അമ്മ എൻ്റെ കൂടെ ഒരു വട്ടേ വന്നിട്ടുള്ളൂ. ചേച്ചി വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഞാൻ പറയില്ലേ ചേച്ചി ജോലിക്ക് പോകുമായിരുന്നു, അതുകൊണ്ട് ചേച്ചി വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അങ്ങനെ സുഷി വന്നു ഒരിക്കേ, ചേച്ചി വന്നു, അതായത് എൻ്റെ വല്യമ്മയുടെ മോള് വന്നു ഒരിക്കേ. അങ്ങനെ 6-ാം മാസം വരെ നമ്മൾ ഇവിടെ MESലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒറ്റയ്ക്ക് പോക്കും വരവൊക്കെ കാരണം ഞാൻ ഭയങ്കര ബോൾഡായി തുടങ്ങി കേട്ടോ. എനിക്ക് ഒറ്റയ്ക്ക് ഇത് ഫേസ് ചെയ്യാൻ സാധിക്കും. ഏട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ അന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ അമ്മയ്ക്ക് വരാൻ പറ്റാത്തോണ്ടാണ്. അച്ഛനെന്ന് പറഞ്ഞാൽ ജോലി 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 എന്നുള്ളൊരു ചിന്താഗതിയാണ്. അച്ഛനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അച്ഛന് തുന്നക്കടയാണല്ലോ. അപ്പൊ നമ്മൾ പറഞ്ഞ ഡേറ്റിന് തുന്നിയത് കൊടുക്കണം. അച്ഛനും അന്ന് ഉണ്ണിയാർച്ച ചേച്ചിയും നീതുണ്ട്, അങ്ങനെ 2 സ്റ്റാഫും അച്ഛനുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പറഞ്ഞ് അച്ഛന് തുന്നലും അത്യാവശ്യത്തിന് ഉണ്ടാവും. അപ്പോൾ അത് നേരത്തിന് കൊടുത്തില്ല എന്ന് വെച്ചാൽ ആൾക്കാരെ വായിരിക്കുന്നതൊക്കെ കേൾക്കണ്ടേ. പിന്നെ നമുക്ക് പ്രസവം അടുത്ത് വരണ, അപ്പൊ ചെലവുണ്ട്. നമ്മൾ ഈ തുന്നക്കടയിൽ നിന്ന് കിട്ടുന്ന പൈസ കിട്ടിയിട്ട് വേണം നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ. ഇപ്പൊ പ്രസവവും കാര്യങ്ങളൊക്കെ വന്നാൽ അതൊക്കെ നോക്കണമെങ്കിൽ. അപ്പോൾ എത്രയാണെങ്കിലും നമ്മളൊരു ഇപ്പൊ ഭർത്താവ് കൂടി ഉണ്ടെന്ന് വെച്ചാൽ പ്രശ്നമല്ല. അതല്ലെങ്കിൽ നമ്മളെപ്പോഴും ഒരു ലേഡീനെ വിളിച്ചിട്ടായിരിക്കും പോകണുണ്ടായിരിക്കും അല്ലേ നമ്മുടെ കൂടെ ഹോസ്പിറ്റലിൽ, പ്രത്യേകിച്ച് ഈ പ്രഗ്നൻസി പീരീഡിലൊക്കെ. പക്ഷെ എനിക്ക് അങ്ങനെ ആരും ഉണ്ടായിരുന്നില്ല വരാൻ വേണ്ടിയിട്ട്. ഞാൻ പറയില്ലേ, ആദ്യത്തെ പ്രാവശ്യം ചേച്ചി വന്നു, രണ്ടാമത്തെ വട്ടം ഇതുപോലെ ഇവിടുത്തെ അമ്മയോ അങ്ങനെ ആരുമാണ് എൻ്റെ ഒപ്പം വന്നത്. പിന്നെ മൂന്നാമത്തെ വട്ടം എൻ്റെ ഒപ്പം സുഷി വന്നു. പിന്നെ ഈ 4, 5, 6 മാസങ്ങൾ ആരും ഉണ്ടായിരുന്നില്ല എൻ്റെ ഒപ്പം. ഞാൻ ഒറ്റയ്ക്കായിരുന്നു പോയിരുന്നത്. 7-ാം മാസമായപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ പുതിയ ഹോസ്പിറ്റലിൽ തുടങ്ങി വെൽക്കെയർ. 7-ാം മാസത്തിൽ ഞാനപ്പോൾ എന്നെ അങ്ങോട്ടേക്ക് ആക്കി. നമ്മൾ 7-ാം മാസത്തിൽ പെണ്ണുങ്ങളെ വീട്ടിലേക്ക് കൊണ്ടാക്കുമല്ലോ. അപ്പം എന്നെ അവിടെ കൊണ്ടാക്കിയത് കൂട്ടിയിട്ട് പിന്നെ നമുക്ക് വീടിൻ്റെ തൊട്ടപ്പുറത്താണ് ഹോസ്പിറ്റൽ. കുറച്ച് നടക്കുള്ളൂ, ഒരു 100 മീറ്റർ നടന്ന ഹോസ്പിറ്റലായി.
അപ്പം എൻ്റെ പാപ്പൻ്റെ വീടിൻ്റെ ബാക്കിലും കൂടിയാണ് ഹോസ്പിറ്റൽ വരുന്നത്. അപ്പോൾ പിന്നെ എനിക്കതും സുഖമാണ്. അങ്ങനെ നമ്മൾ അജയൻ ഡോക്ടറെ അടുത്തേക്ക് മാറ്റി, 7-ാം മാസത്തിൽ മാറ്റി. അപ്പോഴും സ്കാനിങ്ങിൽ എനിക്ക് തോന്നണു നമ്മൾ 3-ാം മാസം തൊട്ട് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഈ രണ്ട് ഡോക്ടർമാരും എൻ്റെ അമ്മൂട്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുള്ള കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല കേട്ടോ. ഞാൻ അമ്മൂട്ടീനെയാണ് ആദ്യമായിട്ട് കാണുന്നത് ഇങ്ങനെ മുറിച്ചുകൊണ്ടുള്ള ഒരു കുട്ടിയായിട്ട്, വേറെ ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അതെന്തുകൊണ്ടാണ് ആ ഡോക്ടർമാർ എൻ്റെ അടുത്ത് അങ്ങനെ പറയുന്നത്? ചിലപ്പോൾ നമ്മൾ ടെൻഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ട്, അപ്പം അങ്ങനെ ഉണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ നമ്മുടെ കുട്ടീനെ കളയാനൊന്നും പോണില്ലല്ലോ. ചിലപ്പോൾ ടെൻഷൻ ആവണ്ട വെച്ചിട്ട് പറയാത്തതായിരിക്കും കേട്ടോ. അങ്ങനെ ഈ 7-ാം മാസത്തിൽ നമ്മൾ ഈ ഒരു ഡോക്ടറെ അടുത്തേക്ക് മാറ്റി. ഏഴാം മാസത്തിലും പോകുമ്പോൾ, ഫസ്റ്റ് പ്രാവശ്യം പോകുമ്പോൾ എൻ്റെ ഒപ്പം അച്ഛൻ വന്നു കേട്ടോ. 7-ാം മാസത്തിൽ പോകുമ്പോൾ മാറ്റിയിട്ട് കാണിക്കാൻ പോകുമ്പോൾ അച്ഛൻ വന്നു. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. 7-ാം മാസത്തിൽ ഇപ്പോൾ ഒരു വട്ടമൊന്നുമല്ല, നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ സ്കാനിങ്ങും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഒരു വട്ടം ഇതുപോലെ എൻ്റെ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, ഒരു വട്ടം എൻ്റെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ലേബർ റൂം ടെസ്റ്റിന് ഒരാൾ കൂടെ വേണം എന്നുള്ളതാണ് അല്ലേ. പക്ഷെ ലേബർ റൂം ടെസ്റ്റിന് പോകുമ്പോൾ ഒരാളും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്കാണ് ലേബർ റൂം ടെസ്റ്റിന് കയറിയത്. എന്നെ അവർക്ക് അറിയാവുന്നത് കൊണ്ടാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തെ വീടായതുകൊണ്ട്, തൊട്ടപ്പുറത്തെ ഹോസ്പിറ്റലായതുകൊണ്ട് തന്നെ അവരാരും എന്നെ ചീത്തയൊന്നും പറഞ്ഞില്ല ആ ഒരു നേരത്ത്. പക്ഷെ ഉള്ളിൽ കയറിയിട്ട് എന്നെ ചീത്ത പറഞ്ഞു. ചീത്ത പറയാ വെച്ചാൽ സ്നേഹം കൊണ്ടുള്ള ചീത്ത പറച്ചിൽ എന്ന് പറയില്ലേ, എന്താ മോള് നിനക്ക് ആരെങ്കിലൊക്കെ ഒന്ന് കൊണ്ടുവന്നൂടെ, എന്താ ആരും ഇല്ലാത്തൊരു കുട്ടിയായോ നീ ചോദിച്ചിട്ട്. ആരെയും വിളിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മളവരെ കൺമുന്നിൽ കൂടിയാവും പോകണുണ്ടായിരിക്കുക, നമ്മളവിടെ കയറി പറഞ്ഞിട്ടാവും, അല്ലെങ്കിൽ നമ്മളെന്തായാലും ഇൻഫോം ഒന്ന് കൊടുക്കണുണ്ട് എല്ലാവർക്കും നമ്മളിങ്ങനെ പോണുണ്ട് എന്നുള്ളത്. കണ്ടറിഞ്ഞ് വരേണ്ട ചുമതലയുള്ള ആൾക്കാർ കണ്ടില്ല എന്ന് അടിക്കുമ്പോൾ പിന്നെ നമ്മൾ വിളിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ വിളിക്കാറില്ല, ആരെയും വിളിക്കാറില്ല കേട്ടോ. അച്ഛനോട് പറഞ്ഞാൽ അച്ഛൻ പറയും ഉണ്ണിയാർച്ച ചേച്ചീനെ വിളിച്ചിട്ട് പൊക്കോളാൻ പറയും. നമ്മുടെ കടയിൽ ജോലിക്ക് നിന്നോളാം ചേച്ചി. ഞാൻ പറയും എനിക്ക് വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം, എനിക്കതാണ് സേഫ്. ഞാൻ ഇപ്പോഴും ഓരോ കാര്യങ്ങളും ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. ചിലപ്പോൾ ആ ഒരു പ്രായത്തിൽ തന്നെ നമുക്ക്, ചെറിയൊരു പ്രായത്തിൽ തന്നെ നമുക്ക് ബോൾഡായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ പറ്റിയതിന്റെ ബേസിലാണ് ഇന്നും ഞാൻ ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് നിൽക്കണേ കേട്ടോ. ഞാൻ ഒരാളെ ഒരു കാര്യത്തിനും ആശ്രയിക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാരെ ആശ്രയിക്കാൻ നിൽക്കാറില്ല, എൻ്റെ സ്വന്തം വീട്ടുകാരെ ആശ്രയിക്കാൻ നിൽക്കാറില്ല. എന്നെ കൊണ്ട് പറ്റണ ഒരു കാര്യമാണോ ഞാനത് ഒറ്റയ്ക്ക് ചെയ്തിരിക്കും. അത് ഞാൻ ഒരാളെ വിളിക്കാൻ നിൽക്കാറില്ല. ഇപ്പോഴും ഇന്നത്തെ ഈ നിമിഷം വരെ ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. പക്ഷെ നമ്മളൊരു മനുഷ്യനാണല്ലേ, നമ്മളെപ്പോഴെങ്കിലൊക്കെ ആഗ്രഹിക്കും നമ്മുടെ വീട്ടുകാർ നമ്മുടെ കൂടെ ഉണ്ടാവണം എന്നുള്ളത്. പക്ഷെ അങ്ങനെയൊന്നും എനിക്ക് കിട്ടാറില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചിട്ട് കൂടുതൽ ബോധേഡാവാറില്ല കേട്ടോ. ഇപ്പൊ അച്ഛനെ ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, അല്ലെങ്കിൽ വേറെ ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല, എല്ലാവർക്കും എല്ലാവരുടെ സാഹചര്യങ്ങളാണ്. പക്ഷെ നമ്മുടെ ഈ ഒരു പ്രായത്തിൽ കൂടെ കടന്നു പോകണ, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്റ്റേജിൽ കൂടെ കടന്നു പോകുന്ന ഒരു സ്ത്രീക്ക് അല്ലെങ്കിൽ ഒരു പെൺകുട്ടിക്ക്, ഞാൻ അന്നൊരു പെൺകുട്ടിയാണല്ലോ,
അന്ന് ഫേസ് ചെയ്യാവുന്ന എൻ്റെ ഏറ്റവും വലിയ സ്ട്രഗിള് ഞാൻ ഫേസ് ചെയ്തിട്ടാണ് എൻ്റെ ആദ്യത്തെ പ്രസവം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ലേബർ റൂമിൽ കിടക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ലേബർ റൂം ടെസ്റ്റിന് ഞാൻ ആദ്യം ഒറ്റയ്ക്കാണ് പോയത്. അന്ന് അവരെന്നെ ആ സ്നേഹത്തോടു കൂടി ചീത്ത പറഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട് കേട്ടോ. 1:30 ആയിട്ടും 2 മണിയായിട്ടും എന്നെ കാണാണ്ടായപ്പോൾ ആൾക്കാർ അന്വേഷിച്ചു വന്നു. അത്രയും പോലും കൂടെ വരാൻ അവർക്ക് തോന്നിയില്ല. പക്ഷെ എന്നെ കാണാണ്ടായപ്പോൾ അവർ അന്വേഷിച്ചു വന്നു. അന്വേഷിച്ചു വന്നപ്പോൾ അവരെ സിസ്റ്റർമാർ ചീത്ത പറഞ്ഞോ, കുട്ടീനെ നിങ്ങൾ ഒറ്റയ്ക്കാണോ വിടണേന്ന് ചോദിച്ചിട്ട്. ഈ കാണാണ്ടായപ്പോൾ അന്വേഷിച്ചു വന്നത് കുറച്ച് നേരം മുന്നേ അല്ലെങ്കിൽ 1-2 മണിക്കൂർ നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ഇവരെ കയ്യിലൊന്നും സമയമില്ല എന്ന് പറയുമ്പോൾ എനിക്കറിയില്ല അത് എത്രത്തോളം നമ്മളോടുള്ള സ്നേഹമാണ്, അല്ലെങ്കിൽ നമ്മളെങ്ങനെ കണ്ടിരുന്നു എന്നുള്ളതൊന്നും നമുക്ക് ഊഹിക്കാൻ പറ്റാത്തൊരു സ്റ്റേജാണ് അല്ലേ. ഞാനിപ്പോൾ പറയുന്നത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ കടന്നുപോയ സ്റ്റേജ് അതാണ്. ദൈവം എനിക്ക് സഹായിച്ചത് എൻ്റെ 2 മക്കളെ പ്രസവത്തിലും എനിക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഞാൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി എന്നുള്ളതാണ് കേട്ടോ. നമുക്ക് നമ്മുടെ വീട്ടുകാരൊക്കെ സൈഡിൽ നിന്നോ ഒരാളെ സൈഡിൽ നിന്നോ നമുക്കൊരു സപ്പോർട്ടും കിട്ടിയില്ല. ആകെ എനിക്ക് കൂട്ടിനുണ്ടായിരുന്നത് എൻ്റെ ഭർത്താവ് മാത്രമാണ്. ഏട്ടൻ അന്ന് ഇന്നത്തെ പോലെ നല്ല പൊസിഷനിൽ, അങ്ങനെ നല്ല ഇപ്പോഴും വലിയ പൊസിഷനൊന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ ഇപ്പം കിട്ടുന്ന ഈ സാലറിയോ അല്ലെങ്കിൽ ഇപ്പം എൻ്റെ ഏട്ടൻ ഇടയ്ക്ക് നാട്ടിലേക്ക് വരുന്നു അങ്ങനെയൊന്നും അന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് സാധാരണ ഒരു ജോലിക്കാരനായിരുന്നു ഏട്ടൻ. അതുകൊണ്ട് ഏട്ടൻ അങ്ങനെ ലീവ് എടുത്തിട്ട് നാട്ടിലേക്ക് വരാനും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഏട്ടൻ അമ്മൂട്ടീനെ കാണുന്നത് അമ്മൂട്ടിയുടെ പേര് വിളിക്കാനാട്ടോ, പ്രസവിച്ചിട്ട് കാണുന്നത് ആദ്യമായിട്ട് പേര് വിളിക്ക് നാട്ടിലെ ലീവിന് വന്നിട്ടുണ്ടായിരുന്നു. അതായത് പേരുവിളിയായിട്ട് വരാൻ വേണ്ടിയിട്ടായിരുന്നു ഇരുന്നിരുന്നത്, അല്ലെങ്കിൽ പിന്നെ പ്രസവത്തിനൊക്കെ വരായിരുന്നു. പക്ഷെ അന്ന് നമുക്ക് പേരുവിളിയായിരുന്നു മുഖ്യം. അല്ലെങ്കിൽ എനിക്ക് ബുദ്ധി ഇല്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ പ്രസവത്തിന് വരാൻ പറഞ്ഞത്. പേരുവിളി പിന്നെ എല്ലാവരും കൂടെ നടത്താണ്ടിരിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാമല്ലോ അങ്ങനെ. അപ്പം നിനക്ക് നിന്റെ അമ്മ വീട്ടുകാരില്ലേ അച്ഛൻ വീട്ടുകാരില്ലേ എന്നൊക്കെ ചോദിക്കണവരോട്, അച്ഛൻ വീട്ടുകാരെന്ന് പറയുന്നത് എനിക്ക് എൻ്റെ അമ്മായി ഒരാൾ വയനാട്ടിലാണ്, രണ്ടാമത്തെ അമ്മായി ഇത്തിരി പ്രായമായതാണ്, മൂന്നാമത്തെ അമ്മായി ബോംബെയിലാണ്. അതായത് ഓർഡറിലല്ല ഞാൻ പറയുന്നത്. അപ്പം നമുക്കങ്ങനെ ആരുമില്ല ചുരുക്കി പറഞ്ഞാൽ. അപ്പോൾ ഫസ്റ്റത്തെ പ്രഗ്നൻസി സ്റ്റോറി എന്ന് പറയുന്നത് എൻ്റെ ഒരു 9 മാസം വരെയുള്ള അനുഭവങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞത് കേട്ടോ. എനിക്ക് പ്രത്യേകിച്ച് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. മമ്മൂട്ടിയുടെ ആ ഒരു മുറിച്ചുണ്ട് പോലും ഞാൻ കാണുന്നത് പ്രസവിച്ചതിന് ശേഷമാണ്. അങ്ങനെ നമ്മൾ പ്രസവത്തിൻ്റെ ഡേറ്റായി. എനിക്ക് നോർമൽ പ്രസവം വേണമെന്നായിരുന്നു ആഗ്രഹം ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാനും അച്ഛനും നമുക്ക് ഡേറ്റ് കിട്ടി. അതായത് അമ്മൂട്ടിയുടെ പിറന്നാൾ വരുന്നത് ജൂലൈ 8-ാം തീയതിയാണ്. അപ്പം 8-ാം തീയതി നമ്മൾ കാലത്തൊരു 7 മണിയൊക്കെ ആയപ്പോൾ വീട്ടിൽ നിന്ന് പോന്നു. ഞാനും അച്ഛനും കൂടിയിട്ട് നടന്നിട്ടാണ് കേട്ടോ പോകുന്നത്. രസമായിരുന്നു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. നമ്മുടെ ഈ പിള്ളേരുടെ ഡ്രസ്സൊക്കെ അടക്കി വെക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ഇതൊക്കെ ഉണ്ടാവില്ലേ, അപ്പോഴേക്കും നമ്മൾ തുണികളും സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കയ്യിൽ തൂക്കി അച്ഛനും ഞാനും രണ്ട് കയ്യിൽ സാധനങ്ങളൊക്കെ പിടിച്ചിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോണ. ബക്കറ്റ് അത് ഇതൊക്കെ പിടിച്ചിട്ട് നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെന്നു, അഡ്മിറ്റായി.
നേരെ നമ്മളെ ലേബർ റൂമിലേക്ക് കയറ്റുമല്ലോ. അവിടുത്തെ കുറച്ച് പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ലേബർ റൂമിലേക്ക് കയറ്റി. അവർ ഫസ്റ്റ് തന്നെ മരുന്ന് വെക്കും. നമുക്കിങ്ങനെ ഫ്ലൂയിഡ് അത് കട്ടാവാൻ വേണ്ടിയുള്ളതാണോ എന്താണെന്ന് എനിക്കറിയാം, എനിക്കൊരു വിവരമില്ല കേട്ടോ ഇതിനെ കുറിച്ചിട്ട്. കാര്യം നമ്മുടെ ഡോക്ടറെ അടുത്ത് നമ്മൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ എന്താണ് സ്ഥിതി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡോക്ടർ പറയും ഒരു കുഴപ്പമില്ല, നീ ഇന്ന ദിവസം ചെക്കപ്പിന് വായോ അങ്ങനെ പറയുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും പറയില്ല. എനിക്കിപ്പോഴും നമ്മൾ കുറേ പ്രഗ്നൻസി സ്റ്റോറിയൊക്കെ കാണുമ്പോൾ പലരും പല കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ ഞാനിങ്ങനെ അത്ഭുതപ്പെടും, ഈശ്വരാ അവർക്കൊക്കെ എങ്ങനെ ഇതൊക്കെ അറിയണേന്ന്. അവരെ ഡോക്ടർ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരിക്കും കേട്ടോ. നമുക്ക് അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ചോദിക്കാനുള്ള ഒരു ബോധവും ഇല്ല, കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മളെ കാലത്ത് 8 മണിയൊക്കെ ആയപ്പോൾ ഇൻഫ്യൂസ് ചെയ്യുക അങ്ങനെ എന്തോ സംഭവമല്ലേ, എനിക്കറിയില്ല, ഞാൻ പറയുന്നത് തെറ്റായിരിക്കും കേട്ടോ. അങ്ങനെ മരുന്നൊക്കെ വെച്ചു. 12:30 ആയപ്പോൾ, ഉച്ചയ്ക്ക് 12:30 ആയപ്പം വെള്ളം പൊട്ടിപ്പോയി. പക്ഷെ ഞാനിത് ആദ്യമായിട്ടല്ലേ കാണുന്നത്. ഞാൻ യൂറിൻ പാസ് ചെയ്യാൻ വേണ്ടിയിട്ട് ടോയ്ലറ്റിലേക്ക് പോയതാണ്. പോയപ്പോൾ കാലുമ്മ കൂടെയൊക്കെ നിറയെ വെള്ളം ഇങ്ങനെ ഒഴുകുക. എനിക്കാകെ പേടി. നമ്മൾ ആദ്യമായിട്ട് ഫേസ് ചെയ്യുന്ന എന്താ സംഭവം എന്ന് പോലും നമുക്കൊരു നിശ്ചയമില്ല. അന്നൊന്നും യൂട്യൂബ് എന്ന് പറഞ്ഞ സാധനം പോലും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ നേരെ ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞു. അമ്മേനെയൊക്കെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോഴേക്കും റൂമിലേക്ക് അമ്മേനൊക്കെ കൊണ്ടുവന്നു. അമ്മയ്ക്ക് ഞാൻ പറഞ്ഞില്ല അമ്മയ്ക്ക് നടക്കാൻ പറ്റാത്തതാണ്, അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പോഴേക്കും എല്ലാവരും ഒരുവിധം എല്ലാവരൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. കൊണ്ടുവന്നു. അതായത് ഇപ്പം എന്നോട് അത് പറഞ്ഞു പ്രശ്നമല്ല, നടന്നോളാൻ പറഞ്ഞു. അങ്ങനെ കുറേ നേരം അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നടന്ന് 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 വെള്ളമൊക്കെ ഇങ്ങനെ പോണുണ്ട്, പക്ഷെ അത് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു 4 മണി 4:30 ആയപ്പോൾ നേരെ നമ്മളെ ലേബർ റൂമിലേക്ക് കയറ്റി. ലേബർ റൂമിലേക്ക് കയറ്റിയപ്പോഴേക്കും എനിക്ക് പെയിൻ വന്നിട്ടാണ് കേട്ടോ കയറ്റിയത്. എനിക്ക് വേദന വരുന്നുണ്ട്. ഉച്ചയ്ക്ക് 12:30-ക്ക് വെള്ളം പൊട്ടി പോയിട്ട് പിന്നെ ഒരു 4:30 ആയപ്പോഴാണ് ലേബർ റൂമിലേക്ക് കയറ്റുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറെ അടുത്ത് എനിക്ക് നോർമൽ മതി ഡോക്ടറെ എന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നോക്കാം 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 എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മളൊരു ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഒരു ലേബർ റൂമിൽ ഇങ്ങനെ കിടക്കണേ, എൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ കുട്ടിക്ക് നോർമലായിരുന്നു എന്ന് തോന്നണു, എനിക്കറിയില്ല. ഞാൻ പിന്നെ ആ കുട്ടീനെ കാണേണ്ട ഒരു ഓർമ്മ പോലും എൻ്റെ മനസ്സിലില്ല കേട്ടോ. ഞാനിങ്ങനെ കിടക്കണ്, ഒരു ഭാഗത്ത് ഇങ്ങനെ നീണ്ടെന്ന് പറഞ്ഞ് കിടക്കണുണ്ട്, പെയിൻ ഇങ്ങനെ വരുന്നുണ്ട്, ഡോക്ടർമാരുടെ ഇടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഏറ്റവും പെയിൻഫുൾ എന്ന് പറയുന്നത് ആ ഒരു സംഭവത്തെ ചെക്ക്, ആ ഒരു നേരത്തുള്ള ചെക്കിങ് ആണ് കേട്ടോ. ഒരു ഡോക്ടറൊന്നും വന്നിട്ടല്ല നമ്മൾ ചെക്ക് ചെയ്യുക. കാലൊക്കെ ഇങ്ങനെ നടത്തി വെച്ചിട്ട് പല ഡോക്ടർമാരായി വന്നിട്ട് നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ഇവിടെ ഇങ്ങനെ ചെക്ക് ചെയ്തിട്ട് പോകുമ്പോൾ ആ നേരത്ത് ഭയങ്കര പെയിനാണ്, നമുക്ക് സഹിക്കാൻ പോലും പറ്റില്ല. എനിക്ക് തോന്നുന്നു പ്രസവ വേദനയെക്കാട്ടും പെയിൻ ഉണ്ടായിരിക്കും. ചിലരുടെ ശരീരഘടനയിലായിരിക്കും കേട്ടോ, പറയാൻ പറ്റില്ല. പക്ഷെ എനിക്കത് ഭയങ്കര പെയിനായിരുന്നു. ഓരോ ഡോക്ടർമാർ വന്നിട്ട് കുട്ടി ഇറങ്ങിയിട്ടുണ്ടോ കുട്ടി ഇറങ്ങിയിട്ടുണ്ടോ എന്നുള്ള ചെക്കിങ് ഉണ്ടല്ലോ, നമ്മൾ ഉദ്ദേശിക്കുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു പെയിനാണ്. ചിലപ്പോൾ ടെൻഷൻ കൊണ്ടായിരിക്കാം, എനിക്കറിയില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ആ കുട്ടീനൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ പിന്നെ അവിടെ.